എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് കൊല്ലത്ത് തുടക്കം. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് വിപണനമേള സംഘടിപ്പിച്ചത്. പൊതുജനാഭിപ്രായം സ്വരൂപിക്കുന്നതിലൂടെ ലഭിക്കുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭരണപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് മേള ഉദ്ഘാടനം ചെയ്ത മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ദേശീയപാത ഉൾപ്പെടെയുള്ള ഉയർന്ന നിലവാരത്തിലുള്ള റോഡുകളുടെ നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുപ്പിന് ന്യായവില നൽകുന്ന സർക്കാരാണിത്. മലയോര highway, I T park, Sreenarayana Guru open സർവകലാശാല, ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം, കൊല്ലം തുറമുഖ വികസനം, ജില്ലാ കോടതി തുടങ്ങി നിരവധി പദ്ധതികളാണ് ജില്ലയിൽ നടപ്പാക്കുന്നതെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ആകെയുള്ള പ്ലാനിന്റെ ഏകദേശം മൂന്നിലൊന്നോളം തനതായി തന്നെ പഞ്ചായത്തുകൾക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ പ്ലാനിന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഇത്രയും തുക വേറെ എവിടെയില്ല. ഇതുപോലെ പഞ്ചായത്തുകളുമില്ല, തദ്ദേശ സ്ഥാപനങ്ങളുമില്ല. അപ്പോൾ ആ ഗവൺമെന്റ് അതിന്റെ ഈ ഏകദേശം നാലര വ- അതും ഏകദേശം അഞ്ചാം നാലര വർഷമായി. ഇതെല്ലാം ചേർന്ന് നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക് നടന്ന കാര്യങ്ങൾ വിശദീകരിക്കാനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാനുമാണ് ഇങ്ങനെയുള്ള യോഗങ്ങൾ ചെയ്യുന്നത്.
ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ കേരളം രാജ്യത്ത് മാതൃകയാണെന്നും സാമ്പത്തിക പ്രതിസന്ധിയിലും വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണെന്നും സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നാം നടപ്പിലാക്കി. എന്നാൽ ഒരു രണ്ടാം ഗവൺമെൻറ് വീണ്ടും ഈ കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ ആ ഒന്നാം ഗവൺമെൻറ് തുടർച്ചയായിട്ട് തന്നെ രണ്ടാം ഗവൺമെൻറ്റും നിരവധിയായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു പക്ഷേ നിങ്ങൾ കണ്ടു.
Mayor honey, M Naushad M L A, ജില്ലാ collector N Devidas, deputy mayor S Jayan, city police commissioner Kiran Narayanan, rural S P Sabu Mathew, A D M G Nirmalkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.